ആയപ്പള്ളി കുടുംബ കൂട്ടായ്മയുടെ രണ്ടാമത് കുടുംബ സംഗമം ഡിസംബർ 24 ബുധനാഴ്ച വൈരങ്കോട് K.K ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. കുറുക്കോളി മൊയ്തീൻ എംഎൽഎ സംഗമം ഉദ്ഘാടനം ചെയ്യും. തിരൂർ ഡിവൈഎസ്പി എ.ജെ. ജോൺസൺ മുഖ്യാതിഥിയായി പങ്കെടുക്കും. സുലൈമാൻ മേൽപ്പത്തൂർ നല്ല കുടുംബം എന്ന വിഷയത്തിൽ ക്ലാസ് എടുക്കും. വിദ്യാർത്ഥികൾക്കായി നടക്കുന്ന ടീനേജ് മീറ്റിംഗിന് സഹീർ വെട്ടം നേതൃത്വം നൽകും. സംഗമത്തിൽ കുടുംബ കാരണവന്മാരെയും വിവിധ പരീക്ഷകളിൽ ഉയർന്ന മാർക്ക് നേടിയ വിദ്യാർത്ഥികളെയും ആദരിക്കും. തുടർന്ന് കുടുംബാംഗങ്ങളുടെ കലാപരിപാടികൾ അരങ്ങേറും.
ഇത് ഞങ്ങൾ 2017 മുതൽ തുടങ്ങിയൊരു ഗ്രൂപ്പാണ്. വാട്സപ്പ് ഗ്രൂപ്പിലൂടെയാണ് നമ്മൾ ഈ ഒരു കുടുംബ കൂട്ടായ്മ ഇത്രയും വിപുലമായിട്ട് നമ്മൾ കൊണ്ടുവന്നത്. ഇതിൻ്റെ കീഴിൽ ഒരുപാട് പ്രവർത്തനങ്ങൾ, ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങൾ, അതുപോലെ പ്രളയം കാര്യങ്ങളൊക്കെ വന്നപ്പോൾ അവിടെയൊക്കെ ഒരുപാട് സഹായങ്ങൾ നമ്മുടെ ഈ കൂട്ടായ്മക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്.
എല്ലാ കുടുംബ കൂട്ടായ്മയിലുള്ള ഓരോ മെമ്പർമാരുടെ സഹായ സഹകരണം കൊണ്ട് തന്നെയാണ് ഈ കാര്യങ്ങളൊക്കെ നടന്നിട്ടുള്ളത്. ഇപ്പോൾ നമ്മളെ പരിപാടി ഇപ്പോൾ ഞങ്ങൾ ഏകദേശം ഒരു 4000-ൽ കൂടുതൽ ആളുകൾ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്.
കുടുംബങ്ങളെല്ലാവരെയും പിന്നെ ഒന്നിപ്പിക്കുക, അതാണ് ഈ കാലഘട്ടത്തിൽ പ്രത്യേകിച്ച് കുടുംബ ബന്ധങ്ങളെല്ലാം അറ്റുപോകുന്ന ഒരു അവസ്ഥയാണ് ഇന്നത്തെ സാഹചര്യത്തിൽ നമ്മളെ ഈ കാലഘട്ടത്തിൽ ഉള്ളത്. അപ്പോൾ അതിൻ്റെ പേരിൽ എല്ലാവരും ഒരുമിച്ച് കൂട്ടുക, കാണുക, പിന്നെ കുടുംബത്തിൽ ബുദ്ധിമുട്ടുന്നവരായ നിർദ്ധയരായ കുടുംബങ്ങളെ സഹായിക്കുക, ഇതൊക്കെയാണ് നമ്മളെ ഇതിൻ്റെ ഉദ്ദേശം.
വാർത്താ സമ്മേളനത്തിൽ കൂട്ടായ്മ president AK. Abdul Majeed, secretary Salam Kurukkol, treasurer Muhammad Bava Valyarambu, GCC committee secretary Sherif Athavanad, media coordinator Shefeeq Puthanathani, programme committee chairman Abdul Hameed Madani, convener Sharafu master Allur എന്നിവർ പങ്കെടുത്തു. News desk, Tirur live.
Majestic Jewellers, Tirur.
Marble Land, Tirur, Changaramkulam.
Pavan Gold, Tirur.